ദിലീപ് ജയിലിൽ കിടന്നപ്പോൾ ഞാൻ പോയി നേരിട്ട് കണ്ടു. 55 മിനിറ്റ് സംസാരിച്ചു.
ദിലീപേട്ടനടുത്ത്.
ആ ലവാണോ നിങ്ങൾ ചോദിക്കൂലേ?
ആ, നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
പോടെ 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 പോടെ, ഒരു ചീഞ്ഞ പഴന്നത് ലൈനടിക്കാൻ വന്നേക്കണം. പുള്ളി പിന്നെ മുട്ടുകാല് കയറ്റി കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് സീൻ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊക്കെ ദിലീപ് അപ്പുറത്ത് ഇരിക്കണ്ടായിരുന്നു. മമ്മൂക്ക നടത്തിയ ശൈലി ഞാൻ മിമിക്രി നടത്തിയിട്ടുണ്ട്.
ആ,
ആ മമ്മൂക്ക നാടകങ്ങൾക്ക് ഞാൻ മിമിക്രി നടത്തിയിട്ടുണ്ട്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അപ്പോൾ അങ്ങനെ
പിന്നെ ജയറാം ആ പടം കഴിഞ്ഞിട്ട് പിന്നെ മിക്കവാറും കലാമിലേക്ക് വന്നിട്ടില്ല.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് narayanankutty ചേട്ടനാണ്. Welcome
Thank you മോളെ. ആ സുഖമായിരിക്കും,
ചേട്ടാ. സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെ പോകുന്നു ആരോഗ്യം എല്ലാം?
ആരെയും കുഴപ്പമൊന്നുമില്ല. ഈ ക്ലൈമറ്റിൻ്റെ ഇടയ്ക്കിടെ ഇത്തിരി ചുമയൊക്കെ ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല. ചുമയൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു. ചേട്ടനെ കുറിച്ച് ആദ്യം കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചേട്ടൻ്റെ കുറേ ഡയലോഗ്സ് ഒക്കെ ഓർമ്മ വരുന്നത്. പേഴ്സണലി എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാണെന്നറിയാമോ?
ആ
നമ്മുടെ കല്യാണരാമനിലെ ഡയലോഗാണ്.
ആ ഓ ഓ ഓ കുടിക്കില്ല.
ഒരാൾ കുടിച്ചതിൻ്റെ ബാക്കി ഞാൻ കുടിക്കില്ല, ഞാൻ തറവാട്ടി പിറന്നവനാ. ഇത് സ്പോട്ടിലിട്ട ഡയലോഗാണോ അതോ സ്ക്രിപ്റ്റിൽ പക്ക ഉണ്ടായിരുന്നുണ്ട്?
ആ സ്പോട്ടിൽ വന്ന ഡയലോഗാണ്.
ആ ആണ്.
ആ സ്ക്രിപ്റ്റ് ഉണ്ടത്, ഇങ്ങനെ കുടിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്.
ആ,
അത് കുടിക്കുന്നതൊക്കെ പറയുന്നത് അത് തിരിച്ച് തുപ്പി വെക്കുന്നില്ലേ?
തുപ്പി വെക്കുന്നുണ്ട്.
ആ അപ്പോൾ എന്ത് പറയുമെന്ന് അപ്പം തന്നെ ആലോചിച്ച്.
ആ
അപ്പോൾ ഇത് കുടിക്കണോ? ഏയ് ഒരാൾ കുടിച്ചതിൻ്റെ ബാക്കി ഞാൻ കുടിക്കില്ല, ഞാനൊക്കെ തറവാട്ടി കിടന്നടാ, പോടെ തെണ്ടിന്ന് പറഞ്ഞിട്ട് പോണ്ടി ഞാൻ ഓവർലാപ്പിലത് പറഞ്ഞു പോകുന്നുണ്ട്.
അതെ, ആ പറഞ്ഞു പോകുന്നുണ്ട്, പറഞ്ഞു പോകുന്നുണ്ട്.
ആ
നമ്മൾ അതേപോലെ ആ കല്യാണരാമനിൽ തന്നെ ദിലീപേട്ടൻ ഇതേപോലെ സലീംകുമാർ ചേട്ടൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്ന സമയത്ത് ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ
ഇതേപോലെ ദിലീപേട്ടൻ ചിരിച്ചു പോയ സിറ്റുവേഷൻസ് ഉണ്ടോ ഇത് കല്യാണരാമനിൽ ഇതേപോലെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് ഈ ഇന്നസെൻ്റ് ചേട്ടനും ഞാനും സലീംകുമാറും കൂടിയുള്ളൊരു സീനാണ്. ആ സീനിൽ പുള്ളി എന്നെ മുട്ട്, എടാ നിൻ്റെ ഭാര്യ വേറൊരുത്തിൽ ഒളിച്ചോടിപ്പോയി, എടാ എടാ സങ്കല്പിച്ചാൽ മതി, അത് പുള്ളി പറയുന്നുണ്ട്. ആ സീനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവസാനം പുള്ളി ചൂടാവും, നിൻ്റെ ഭാര്യ വേറെ ഒളിച്ചോടി പോയിട്ട് നീ എത്ര പൈൻ്റെ എടുക്കണേ, ഇത് എപ്പോൾ ഒളിച്ചോടി പോയോളൂ, ഞാൻ അറിഞ്ഞില്ല, എൻ്റെ മുട്ടുകാരി കയറ്റുമ്പോൾ അങ്ങനെ
അതെ അതെ അതെ. എന്നിട്ട് ഇടയ്ക്ക് പറയുന്നുണ്ട്, എടാ പൊന്നെ ഉദാഹരണമല്ലേ
ആ അത് പറയുന്നുണ്ട് പുള്ളി പിന്നെ മുട്ടുകാല് കയറ്റി കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് സീൻ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊക്കെ ദിലീപ് അപ്പുറത്തേക്ക് ഇരിക്കണ്ടായിരുന്നു.
ചിരിക്കും
അല്ല ഇങ്ങനെ വെച്ചാൽ കൊണ്ട് ദിലീപ് കാണൂല എന്ന് മാത്രം.
കാണത്തില്ല. അതേപോലെ ആ ദിലീപേട്ടൻ്റെ ഒട്ടുമിക്ക സിനിമയിലും ആ സമയത്തുള്ള നെക്ക ചേട്ടനുണ്ട്.
ഞാൻ ഉണ്ട് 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 എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്. പറക്കും തളിക, ആ തെങ്കാശി പട്ടണം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പറക്കും തളിക, ഒരു തെങ്കാശിപ്പട്ടണം, ഒട്ടുമിക്ക ഇതിനകത്തുണ്ട്. അപ്പോൾ അതെങ്ങനെ ദിലീപേട്ടൻ തന്നെ ഡയറക്റ്റ് അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നതാണോ?
അതൊക്കെ ഹീറോയുടെ താല്പര്യം പോലെയാണ് നമുക്കെല്ലാം ചാൻസ്. പിന്നെ മഴത്തുള്ളി കിലുക്കത്തിലൊക്കെ ഉണ്ട് ഞാൻ, കുറേ പടങ്ങളുണ്ട് ഞാൻ ദിലീപിൻ്റെ.
ആ അല്ലേ? അതെ അതെ അതെ. നമുക്കത് നിറസാന്നിധ്യമായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ ആ ഒരു കോമ്പോസ് ഇങ്ങനെ ദിലീപേട്ടൻ്റെ പഴയ മൂവീസിലാണെങ്കിൽ പോലും ഹരിശ്രീ അശോകൻ ചേട്ടൻ, ഹനീഫിക്ക, അതേപോലെ ജഗതി ചേട്ടൻ, അതേപോലെ ആ ഒരു കോംബോ നമുക്ക് എല്ലാത്തിലും കാണാം.
അതെ അതെ. CID മൂസ.
തിളക്കത്തിലല്ലേ?
തിളക്കത്തിലില്ല.
ഇല്ല, തിളക്കത്തിലില്ല.
അപ്പം ഞാൻ ദുബായിക്ക് പോയി.
ആ സമയത്ത്
അത് ഗൾഫ് പരിപാടി ഉണ്ടായിട്ട് അങ്ങനെ പോയി.
അല്ലെങ്കിൽ അത് മിസ്സായി പോയതാണ്. അപ്പോൾ ആ ഏതൊക്കെയാ?
അത് മിസ് 4 പടം പോയി. അപ്പം എനിക്ക് നമ്മളുണ്ടായിരുന്നു, ഇത് തിളക്കം, പിന്നെ വേറെ 2 പടം കൂടെ പോയിട്ടുണ്ട്.
അങ്ങനെ പോയിട്ടുണ്ട്.
ആ അത് കുഴപ്പമില്ല, നമുക്ക് തല എഴുതിയേ കിട്ടുള്ളൂ.
ചേട്ടൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ചേട്ടന് ഏറ്റവും കൂടുതൽ ചേട്ടൻ്റെ മനസ്സിനോട് അടുത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രം ഏതായിരിക്കും?
തെങ്കാശിപ്പട്ടണം എനിക്കിഷ്ടമാണ്, കാരണം അത് നല്ല എനിക്ക് ബ്രേക്ക് കിട്ടിയ പടം അത്.
ആ
ആ പിന്നെ ഇന്ദ്രിയം എന്നൊരു പടം ചെയ്തു ഞാൻ.
ആ
അത് അതിനകത്തൊന്നും ബ്രേക്ക് കിട്ടിയില്ല. പടം ഓടി അവർക്ക് ബ്രേക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല ബ്രേക്ക്. പടം ഓടി, അതൊക്കെ ഓടിയ പടം, ഇന്ദ്രിയമൊക്കെ പടം ഓടിയതാണ്. പിന്നെ മാനത്തെ കൊട്ടാരം എൻ്റെ ആദ്യത്തെ പടമാണ്.
ആദ്യത്തെ പടം.
അല്ല, ആദ്യത്തെ പടം 1 മുതൽ 0 വരെയാണ്. പിന്നീട് മാനത്തെ കൊട്ടാരം ചെയ്തിട്ട് ഇത്തിരി ഫേമസ് ആയതാണ്. അതുകൊണ്ട് എനിക്ക് പടങ്ങളൊന്നും കിട്ടില്ല. തെങ്കാശിപ്പട്ടണം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പടങ്ങളെ കിട്ടാൻ തുടങ്ങിയത്.
പടം കിട്ടുന്നത്.
അതെ അതെ അതെ.
തെങ്കാശിപ്പട്ടണത്തിലോട്ട് ആരാണ് ചേട്ടനെ വിളിച്ചത്? ആരാണ്?
ദിലീപാണ് വിളിച്ചത്. ആ ആ ആ ആ
ദിലീപേട്ടനാണ്. അപ്പൊ എന്നും ആ ഒരു സൗഹൃദം ഉണ്ടല്ലേ ദിലീപേട്ടനായിട്ട്?
ഉണ്ട് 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 ഉണ്ട്.
പോവാറുണ്ടോ ദിലീപേട്ടന്റെ ദേപ്പുട്ടിലൊക്കെ പോവാറുണ്ടോ?
അവിടെ പോകാറില്ല. എന്നാലും അവിടേക്ക് പോകുമ്പോൾ ദിലീപിനെ കാണാറുണ്ട്, വിളിക്കാറുണ്ട്, സംസാരിക്കാറൊക്കെ ഉണ്ട്.
വിളിക്കാറുണ്ട് ആണല്ലേ? അതേപോലെ ഈ ഹരിശ്രീ അശോകൻ ചേട്ടൻ
ദിലീപ് ജയിലിൽ കിടന്നപ്പോൾ ഞാൻ പോയി നേരിട്ട് കണ്ടു.
ജയിലിൽ പോയി. ആ ഓക്കെ.
ഞാൻ ഹൈക്കോടതി സർവീസിലിരിക്കുന്ന ആളാണ് ആ സമയത്ത്.
ആ ഹാ ഹാ ആ
അപ്പോൾ ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു, എല്ലാവരും കണ്ടുപോയി, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ കടലാസിൽ പറ്റില്ലെന്ന് എഴുതി തരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് SP പറഞ്ഞു, എടോ അയാൾ ഹൈക്കോടതിക്കാരനെ കയറ്റി വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കയറ്റി വിട്ടു. ഞാൻ കണ്ടു. 55 മിനിറ്റ് സംസാരിച്ചു. ആ
ദിലീപേട്ടൻ്റെ അടുത്ത്. അപ്പൊ അങ്ങനെ ഒരു സൗഹൃദം ഒരുപാട്.
ആ സൗഹൃദം, ആ സ്നേഹമാണ് അവനോടുള്ള. കുഴപ്പമില്ല.
വീട്ടിലേക്കൊക്കെ വരാറുണ്ടായിരുന്നോ ദിലീപേട്ടൻ?
ഇടയ്ക്ക് വരുമായിരുന്നു. ഞാൻ ദിലീപിൻ്റെ വീട്ടിൽ പോകും.
പോവാറുണ്ട്. ആ അങ്ങനെ കുഞ്ഞു മാളൂട്ടിനെ കണ്ടിട്ടുണ്ടോ?
മാളൂട്ടിനെ കണ്ടിട്ടില്ല. ഇല്ല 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 കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല. Okay okay. Harisree Ashokan ചേട്ടനായിട്ടൊക്കെ എങ്ങനെയാ ചേട്ടൻ്റെ സൗഹൃദം?
നല്ല കമ്പനിയാണ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ഫ്രണ്ട്ഷിപ്പാണ്. ചേട്ടൻ്റെ സൗഹൃദത്തിൽ നമ്മൾ പണ്ട് നമ്മുടെ കലാഭവൻ ഹനീഫിക്കനെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു.
അറിയാം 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 അറിയാം. കൊച്ചിയിൽ ഹനീഫിക്ക.
അതെ അതെ അതെ. ഹനീഫിക്കനെ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഒരുപാട് നിങ്ങളുടെ പണ്ടത്തെ കഥകൾ പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ ഓ
പണ്ട് സ്ഥിരമായിട്ട് റൂം ലൊക്കേഷൻ സമയത്ത് നിങ്ങളായിരുന്നല്ലേ റൂം ഷെയർ ചെയ്യുന്ന ആളുകൾ രണ്ടാള്?
ഒന്നുമില്ല, അതൊക്കെ ചുമ്മാ പറഞ്ഞ ഒരു കോമഡിക്ക് വേണ്ടി പറയുന്നതാണ്.
ആ പറയുന്നതാണ്.
അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്തതാണെങ്കിൽ ആ കോമഡി നല്ലതാണ്. ആ ആ മിടുക്കനാണ് അവൻ.
ഹനീഫിക്ക പറഞ്ഞൊരു കോമഡി ഉണ്ട്.
ആ
പണ്ട് ഇതേപോലെ ഒരു മൂവിയുടെ ഇതേപോലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിങ്ങൾ താമസിക്കുന്ന സമയത്ത് ഇതേപോലെ പ്രൊഡക്ഷൻ കൺട്രോളർ വന്ന് പറഞ്ഞത്രേ, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യരുത്, ചായ, ടീ, ചായ അതൊക്കെ നമുക്ക്.
ആ ആ ആ കഴിക്കാം. അത് മാത്രമല്ല, ഇത് പ്രൊഡക്ഷൻ വളരെ ദരിദ്രം പിടിച്ച പ്രൊഡക്ഷനാണ്. അതുകൊണ്ട് കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കാം. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അപ്പൊ അങ്ങനെ
അത് അതിപ്പോൾ എനിക്കറിയാം, അനീഫ പറഞ്ഞുണ്ടാക്കിയതല്ലേ, സൂപ്പറാ അത്.
ആ കഥ കേട്ടിട്ടുണ്ടോ? അപ്പോ ആ സൗണ്ട് മാറ്റി പറഞ്ഞു എന്നൊക്കെ
ആ സൗണ്ട് മാറ്റി പറഞ്ഞു ഒരു അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഏയ് അങ്ങനെ സംഭവം ചുമ്മാ.
അപ്പൊ വേറൊരു കഥയും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ, ചേട്ടന് ഷുഗർ കൂടിയിട്ട് ഡോക്ടറിനെ കാണാൻ പോയി, എത്ര പഴയ
ആ ഇന്നും ഇത്രയും വയസ്സായിട്ട് എനിക്ക് ഇന്നും ഷുഗറില്ല.
ഇല്ല.
ചേട്ടാ പറഞ്ഞത് പഴയ ഷുഗർ വരെ മാറ്റുന്ന ഡോക്ടറാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. അതൊക്കെ നിങ്ങൾ തമാശയ്ക്ക് വേണ്ടി പറയാം, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം.
അക്സെപ്റ്റ് ചെയ്യണം.
ഒരാൾ ഒരു സാധനം പറഞ്ഞാൽ തമാശ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്തതാണെങ്കിൽ നമ്മളത് സ്വീകരിക്കണം. അനീഫിനെ എനിക്കിഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു. ഇവരുടെയൊക്കെ കഥകളിലൊരു സ്ഥിരമായിട്ടുള്ളൊരു കഥാപാത്രമാണ്, കഥ പറയുമ്പോൾ ഉള്ളൊരു കഥാപാത്രമാണല്ലേ ചേട്ടൻ?
കഥ പറയുമ്പോൾ ഒരാൾ വരുന്ന ഒരാളാണ് ഞാൻ.
അതെന്തുകൊണ്ടായിരിക്കും?
അത് എന്നോടൊരു ഇഷ്ടം കൊണ്ട്. അതുകൊണ്ട് എനിക്കുണ്ടായ ഗുണങ്ങളൊക്കെ അറിയാമോ? ഏതെങ്കിലും ലൊക്കേഷനിൽ എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ ആ കറക്റ്റ് narayanankutty കൊടുക്കാം, അങ്ങനെ ചാൻസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഉർവശിയാവും എപ്പോഴും ഉപകാരമാവുള്ളൂ.
ചേട്ടൻ്റെ സൗണ്ടിന് ഒരു പ്രത്യേകതയുള്ളൊരു സൗണ്ടാണ്.
ആ
അത് ചേട്ടൻ ഈ കഥാപാത്രങ്ങളിലൊക്കെ ഒരുപാട് ചാൻസസ് കിട്ടാനായിട്ട് ഉപയോഗപ്പെട്ടിട്ടുണ്ടല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഞാനിപ്പോൾ സംസാരിക്കുന്നില്ലേ, ഈ ശബ്ദം തന്നെ എൻ്റെ. ഏത് പടത്തിൽ പോയാലും ഈ ശബ്ദം തന്നെ, ഒരു മാറ്റമില്ലാത്ത ശബ്ദം അത്.
ആ,
ഈ ശബ്ദം ജനങ്ങൾക്ക് ഇഷ്ടമാണ്. ആ അല്ല, ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയി ആൾക്കാർക്ക് എന്നെ തിരിച്ചറിയണമെന്നില്ല.
ഇഷ്ടമാണ്.
ഹലോ ഹലോ ഹലോ, ഏയ് അത് narayanankuttyയല്ലേ, അങ്ങനെയാണ് എന്നെ ഐഡൻറ്റിഫൈ ചെയ്യണത്.
അതാണ്. ഇപ്പോഴത്തെ ചേട്ടൻ്റെ ഏറ്റവും വലിയ വിശേഷം എന്താണ്?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഈ പടം ചെയ്തു, സൂപ്പർ ജിമ്മിനി പടം ചെയ്തു, നല്ല വേഷമാണ്.
ജിമിനി പടം ചെയ്യുന്നു, നല്ല വേഷമാണ്.
ഒരു ഗ്രാമത്തിലെ ഒരു കഥയാണ്. അതിനകത്ത് ആ ഗ്രാമത്തിൽ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ ചുറ്റിപ്പറ്റി നടക്കുന്ന എല്ലാ സംഭവങ്ങളും സ്നേഹവും ദുഃഖവും സങ്കടവും വില്ലത്തരവും എല്ലാം ഉള്ളൊരു ജംഗ്ഷനാണ്. അതിനകത്തൊരു ചായക്കടയുണ്ട് ഞാൻ.
അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. ഈ കഥ മീൻസ് സിനിമയിലേക്ക് ചേട്ടൻ ലൈക്ക് ആരാണ് ചേട്ടൻ ഇതിലോട്ട് കോണ്ടാക്ട് ചെയ്തത്?
ഇതിപ്പോൾ എന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ആ വേഷം ചെയ്യാനായിട്ട് ഒന്നില്ലെങ്കിൽ മാമുക്കോ അല്ലെങ്കിൽ ഞാൻ. അതാണ്. ചായക്കട ഉണ്ടോ മാമുക്കോയ അല്ലെങ്കിൽ ഞാൻ.
ചായക്കട സ്റ്റാർസ്.
ആ ചായക്കട എന്ന് പറഞ്ഞാൽ വരും. ഇപ്പം ഞാൻ ഒരു പടം ചെയ്തിട്ടുണ്ട്, വേറൊരു പടം, അതും ചായക്കടയാണ്. തമിഴ് ബോർഡറിൽ ഒരു ചായക്കട ചെയ്തിട്ടുണ്ട്, തമിഴ് പടം. അതും ചായക്കടക്കാരനായ. ആ അല്ല, അങ്ങനെയെങ്കിലും ഒരു വേഷം കിട്ടുന്നില്ലേ പറയുന്നത്, അത് എന്തായിരിക്കും എന്ന് ചോദിക്കേണ്ട കാര്യമുള്ളൂ.
എന്തായിരിക്കും അങ്ങനെ ചായക്കട മാത്രം തരുന്നത്?
അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് വേഷം കിട്ടുന്നുണ്ടല്ലോ. ആ
അതെ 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 അതെ. ഇനി ഇപ്പം malayalam cinema യിൽ ഇപ്പം ചേട്ടൻ പണ്ട് മുതലേ മൂവീസ് ചെയ്യുന്ന ആളാ. സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ട് കാലത്ത് നിങ്ങൾ സെറ്റിൽ സമയം ചെലവഴിക്കുന്നതും ഇപ്പൊ ചെലവഴിക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസങ്ങളൊക്കെയാ ചേട്ടന് തോന്നിയിട്ടുള്ളത്?
അതായത് പണ്ട് സിനിമ അഭിനയിക്കുമ്പോൾ അധികം ദിവസം വർക്കുണ്ടാവും.
ആ.
കാലത്ത് നമ്മൾ ലൊക്കേഷനിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു സീൻ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കായിരിക്കും ഒരു സീൻ എടുക്കുന്നത്, പിന്നെ വൈകിട്ടായിരിക്കും ഒരു സീൻ എടുക്കുന്നത്. ലൊക്കേഷനിൽ നിന്ന് പോരാൻ പറ്റില്ല. അപ്പം അത്രയും നേരവും നമ്മൾ എന്തെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കും ആ ഗ്യാപ്പിൽ. ഇപ്പം അതല്ല, ലൊക്കേഷൻ ചെല്ലുക, ഇത്ര ദിവസം സമയം, ഇത്ര ദിവസം സമയം, ആ സമയം ഇത്ര, അതിന് ഇത്ര ദിവസം ഇത്ര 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 എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചിട്ട് അധികം നേരം നമുക്ക് പൈസ തരണേ, നമ്മളെ ഇരുത്തില്ല, അവർ ടക്കെന്ന് പറഞ്ഞു വിടും.
അതെ അതെ, വേഗം തീർക്കാൻ പറ്റും.
ആ തീർക്കും.
പക്ഷെ പണ്ടൊക്കെ ആണെങ്കിൽ പോലും ഇപ്പൊ എല്ലാവർക്കും ഫോണ് കൂടുതൽ, നമ്മൾ ഫോണിലാണല്ലോ ചെലവഴിക്കുന്നത്.
അന്ന് അതെ, അന്ന് ഫോണൊന്നുമില്ല.
അന്ന് ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകൾ തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ കൂടുതലായിരിക്കും അല്ലേ ആ സമയത്ത്?
ആ അല്ല, അത് ഒരു ലൊക്കേഷനിൽ വിളിച്ചാലേ പരിചയമുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ലൊക്കേഷനിൽ ഇപ്പം ഞാൻ ലൊക്കേഷനിലുണ്ടെങ്കിൽ എനിക്ക് ഫോണില്ല.
ഉം.
അപ്പോൾ ആ ലൊക്കേഷനിൽ മാനേജറെ വിളിച്ച് പറയും. അപ്പോൾ ആ മാനേജർ വന്ന് എന്നോട് പറയും.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ നമ്മളൊരു സിനിമ ലൊക്കേഷൻ ഇരിക്കുകയാണെങ്കിൽ എല്ലാവരും ഇപ്പൊ അവരവരുടെ ഫോണിലൊക്കെ നോക്കി, പണ്ട് അതില്ലല്ലോ.
അപ്പോൾ അവരവർ ഫോണിലാണ്.
അപ്പൊ എല്ലാവരും കൂടി ഇപ്പൊ ഒരു ബ്രേക്ക് ടൈം കിട്ടുവാണെങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് എന്താ സമയം ചെലവഴിക്കാനൊക്കെ കിട്ടൂലേ പണ്ടാണെങ്കിൽ എല്ലാവർക്കും കൂടെ ഒന്ന് സംസാരിക്കാനൊക്കെ.
ആ ഉവ്വ. ആ ആ ആ ആ
അപ്പൊ ഈ നമ്മുടെ കല്യാണരാമന്റെ സെറ്റ് ആണെങ്കിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നിങ്ങൾ ശരിക്കും ആ ഒരു പന്തലും അത് തന്നെയാണല്ലോ അവിടെ ഷൂട്ടിങ്.
അതെ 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 അതെ.
അപ്പൊ ആ സമയത്ത് ഉണ്ടായ എന്തെങ്കിലും ഓർമ്മകൾ ചേട്ടനുണ്ടോ? നമ്മുടെ ഈ കല്യാണരാമനില് നമ്മൾ ഒരുപാടുണ്ടല്ലോ ഈ മറ്റേ ചെമ്പ് പൊക്കുന്ന സീനും അങ്ങനെ കുറെ ഉണ്ട്.
ഇത് തെങ്കാശി കല്യാണരാമൻ കല്യാണരാമൻ കല്യാണം നടന്നത് എറണാകുളത്താണ്.
ഉം.
ലാലിൻ്റെ വീട്ടിലാണ് നടന്നത്.
ഉം.
അപ്പോൾ അവിടെ ആ വീട് സെറ്റിലെ വീട്ടിട്ട് സെറ്റ് അവിടെയായിരുന്നു.
വീട്ടിലാണോ നമ്മൾ സെറ്റ് ഇട്ടേക്കുന്നത്? ആ, അവിടെ ഇട്ടേക്കുന്നത്. ആ.
ലാലിൻ്റെ ഒരു പുതിയ വീടാണ് പടമുകളിൽ.
ഉം.
അവിടെയാണ് ആ ഷൂട്ട് ചെയ്തത്, കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തത് അവിടെ.
ചേട്ടൻ അതിനകത്ത് 2-3 തവണ മറ്റേ തൂണിന്ന് ഊർന്ന് താഴെ വരുന്നൊരു സീനുണ്ട്.
ഇറങ്ങി വരുന്നത്, ഇറങ്ങി വരുന്നത്. അതെ അതെ അതെ.
അതെങ്ങനെയാ ചേട്ടാ ശരിക്കും ചേട്ടൻ പിടിവിട്ട് ഇങ്ങനെ ഊർന്ന് വരുന്ന കിടക്കുകയാണോ?
അതായത് ക്രെയിനിൽ കയറ്റി മുകളിലിരുത്തും.
ആ,
എന്നിട്ട് അത് ഈ നമ്മുടെ എന്താണ് കവുങ്ങാണത്, പോളിഷ് ചെയ്തേക്കണ കവുങ്ങ.
കവുങ്ങ്. ആ ആ,
സൂപ്പറായിട്ട് നമുക്ക് ഇറങ്ങി വരാം.
നിരങ്ങി വരാ. അതിപ്പോ ഇങ്ങനെ ഈ കൂട്ടത്തിൽ കുറെ പേരുണ്ടല്ലോ പന്തൽ പണിക്കാര്.
ആ
അപ്പൊ ആരാണ് ഈ തൂണിന്ന് വീഴുന്ന ആളെന്ന് നിങ്ങൾ എങ്ങനെ ഞാൻ ചെയ്തോളാന്ന് ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞാണോ?
അങ്ങനെയല്ല, സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ബെന്നി പി നായരമ്പലത്തിലെ സ്ക്രിപ്റ്റാണ്.
ഉം. ആ.
സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇന്ന ക്യാരക്ടർ ഇന്ന ആൾ, ഇന്ന സംഭവത്തിൽ ഇന്ന ഇന്ന ആൾ, ഓരോരുത്തരും അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
അങ്ങനെ വരുന്നതാണത്. ആ ആ ആ
വരുന്നതാണ്. ഈ നമ്മുടെ ചേട്ടൻ ഇപ്പൊ ഒരുപാട് ഇവരുടെ എല്ലാവരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. സ്പോട്ടിൽ കൗണ്ടർ അടിക്കുന്ന താരങ്ങൾ ആരൊക്കെയാ? ഈ സ്ക്രിപ്റ്റ് ഇല്ലാത്ത സംഭവം സ്പോട്ടില്, അപ്പൊ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും സ്പോട്ടിൽ ഇവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്ക്.
അത് അമ്പിളിച്ചേട്ടൻ പറയും.
ഉം.
അമ്പിളിച്ചേട്ടൻ മനസ്സിലായില്ലേ?
ഉം. മനസ്സിലായി ജഗതി ചേട്ടൻ.
ആ ആ അങ്ങനെയാണ് സ്പോട്ടിലടിക്കുന്ന ആൾ.
ഉം.
പിന്നെ സ്പോട്ടിലടിക്കുന്ന ആൾ പപ്പേട്ടൻ പറയും, മാളച്ചേട്ടൻ പറയും.
ഉം. ഉം.
അവരൊക്കെ സ്പോട്ടിൽ പറയുന്ന ആൾക്കാരാണ്.
ഇവര് മൂന്ന് പേരുമായിട്ടുള്ള ചേട്ടനുള്ള അനുഭവം പറയാമോ?
ഇവർ മൂന്നുപേരായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ജയതയുടെ കൂടെ ചെയ്തേക്കുന്നത്.
ഉം.
അങ്ങനെയാണ് സ്പോട്ടിൽ എടാ അതിങ്ങനെ ഇന്നത് പറടാ, ഇങ്ങനെ പറ, ഇന്നത് പറ എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞു തരും.
ഉം. ഉം.
അപ്പോൾ നല്ല ഇമ്പ്രൂവ് ചെയ്യാവും.
ഉം.
അതിങ്ങനെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പഠിച്ചു വെക്കും, എന്നിട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ശരി. അല്ല, ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഇതേപോലെ നിങ്ങൾ ആ ഒരു സീൻ ടേക്ക് എടുക്കുന്ന സമയത്ത് ഇതേപോലെ ചേട്ടൻ ജഗതി ചേട്ടൻ പെട്ടെന്ന് ഡയലോഗ് ഇട്ട് ചേട്ടൻ ഞെട്ടിപ്പോയിട്ടുണ്ടോ?
അല്ല അല്ല, അത് അങ്ങനെ ഈ സ്ക്രിപ്റ്റ് ഇല്ലാത്ത പറയാൻ പറ്റില്ല. കാരണം സ്ക്രിപ്റ്റ് ഇല്ലാത്ത സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉം. ആ.
സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അതിങ്ങനെ പറയും, ഇന്നത് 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 പോലെ പുള്ളി പറയും, അതും പറയും പുള്ളി.
ഉം, അതാ അതാ ഞാൻ പറഞ്ഞത്.
ആ ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്നുണ്ട് മാജിസ്ട്രേറ്റ്. കാരണം നിവൃത്തിയില്ല നമുക്കത്. അതൊരു കഴിവാണ്.
അതെ അതെ അതെ.
അതേപോലെ ഒരു നടൻ ഇനി ഉണ്ടാവില്ല.
ഒരിക്കലും അല്ല. അതേപോലെ എനിക്ക് ചേട്ടൻ്റെ മനസ്സിൽ ഇതേപോലെ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് നമ്മുടെ ചതിക്കാത്ത ജന്തുവിലെ നമ്മുടെ ബസ്സിലെ കിളി.
ആ ആ ആ ആ ആ കിളി കിളി കിളിയല്ല, കണ്ടക്ടർ കണ്ടക്ടർ കണ്ടക്ടർ.
കിളി, നമ്മുടെ കണ്ടക്ടർ, അങ്ങനെ പറയാൻ പറ്റും.
ആ കണ്ടക്ടറാണ്, ആ ടിക്കറ്റ് കണ്ടക്ടർ.
ആ അതെ, കണ്ടക്ടറാണ്, ഡിറ്റക്ടർ കണ്ടക്ടറാണ്.
ആ ആ ആ
അതെ അതെ അതെ. അതിൽ കുറെ തവണ മറ്റേ ഒലക്കയ്ക്ക് കാലിലിടി കിട്ടുന്നു, എന്തൊക്കെ മേളമാണ് ബസ്സിനകത്ത് കാണുന്നത്.
ആ
ഈ ചതിക്കാത്ത ചന്തുവിനകത്തിലും ഇതേപോലെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. അത് കുറേ സാധനങ്ങൾ നമ്മൾ പറഞ്ഞതാണ്.
അതിലൊരു കുഞ്ഞു പയ്യനൊക്കെ വന്നിട്ട് ഉള്ള ഒരു കോമഡി ഇല്ലേ ചെറിയ?
ആ ആ ബസ്സിനകത്ത് ഒരു പയ്യൻ വന്നിട്ട് ലവാണോ നിങ്ങൾ ചോദിക്കൂലേ, പോടെ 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 എന്ന് പറഞ്ഞിട്ട് ഒരു പഴം എടുത്ത് കൊടുക്കും.
ആ, നിങ്ങൾ തമ്മിൽ ലവ് ആണോ? ആ.
ആ പയ്യൻ്റെ കൗണ്ടറാണ് ഒരു ചീഞ്ഞ പഴം എന്ന് ലൈനടിക്കാൻ വന്നേക്കുന്നത് അവരുടെ പോണത്.
അപ്പോ ഈ ചതിക്കാത്ത ചന്തുവിന്റെ കാര്യം പറയാം. ഇപ്പൊ ജയസൂര്യ ചേട്ടനായിട്ടും ഇതേപോലെ നല്ല സൗഹൃദമാണോ?
നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പം ലൈക്ക് ദിലീപേട്ടനും ജയസൂര്യ ചേട്ടൻ, ജയേട്ടൻ, ഇതിൽ ലൈക്ക് കുറെ പേരുണ്ടല്ലോ ഇങ്ങനെ നായകന്മാര്.
ഉവ്വ,
അപ്പൊ ഇതിൽ ആരൊക്കെയാണ് ചേട്ടൻ്റെ കൂടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത്? ദിലീപേട്ടൻ, ജയേട്ടൻ, പിന്നെ ആരൊക്കെയാണ്?
എല്ലാവരും എൻ്റെ അടുത്ത് നിൽക്കുന്നത്, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. അവർ എന്തെങ്കിലും വേഷം ഉണ്ടെങ്കിൽ എനിക്ക് വിളിച്ച് തരുകയും ചെയ്യും.
അതെ അതെ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വേഷം തന്നുകൊണ്ടിരുന്ന നടന്മാര് ദിലീപേട്ടനാണ്.
ശരി. അത് ദിലീപ ജയറാമുണ്ടെങ്കിലും അത്യാവശ്യം വേഷം കൊണ്ട് പിടിച്ച് തരാറൊക്കെ ഉണ്ട്.
ആ, അങ്ങനെ മമ്മൂക്ക തരാറുണ്ട്.
മമ്മൂക്ക തരാറുണ്ട്. ആ പിന്നെ മമ്മൂക്കയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് ഞാൻ.
ആ, അതല്ലേ മമ്മൂക്കയിൽ കണ്ട ഇപ്പം എല്ലാരും
മമ്മൂക്കയുടെ പടം പ്രമാണി ചെയ്തിട്ടുണ്ട്. പിന്നെ തസ്കര വീരൻ, കുറേ പടം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അവനിത് എന്താണ് പൊള്ളാച്ചിയിൽ പടം ചെയ്തിട്ടുണ്ട്, പൊള്ളാച്ചി പഴനി, ഇത് ഞങ്ങളൊരു പടം ചെയ്തിട്ടുണ്ട്. ചട്ടമ്പി നാട്, കുറേ പടം ചെയ്തിട്ടുണ്ട് മമ്മൂക്കയുടെ കൂടെ.
ചട്ടമ്പിനാട് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നോർമലി ഇങ്ങനെ പറയാറുണ്ട് മമ്മൂട്ടി നമ്മൾ കാണുമ്പോൾ വിചാരിക്കും മമ്മൂക്കയ്ക്ക് കുറച്ച് ദേഷ്യക്കാരനാണ്.
ഒന്നുമില്ല, അയ്യോ പാവമല്ലേ.
അങ്ങനല്ല,
മൂപ്പര് ഇപ്പം എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ചെന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി പറഞ്ഞാൽ ദേഷ്യപ്പെടൂലേ?
പിന്നെ ഉള്ളതുള്ളതുപോലെ അങ്ങ് പറയും, മനസ്സിൽ വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
ആ ഒരു ദേഷ്യമുള്ളൂ. ആ ഉള്ളത് പറയും. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ തന്നെ മറക്കുകയും ചെയ്യും.
ഏയ് അതൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ കഴിഞ്ഞു പോയി. പിള്ളേർ സ്വഭാവമാണ്.
ആദ്യമായിട്ടില്ല മമ്മൂക്ക ആദ്യം കണ്ട ആ ഒരു സന്ദർഭം ഓർമ്മയുണ്ടോ ചേട്ടന്? ആദ്യമായിട്ടുള്ള മമ്മൂക്കയെ കണ്ട ഒരു സന്ദർഭം.
മമ്മൂക്ക ലോ കോളേജിൽ പഠിക്കുമ്പോൾ മിമിക്രിയുടെ സൗണ്ട് ഇടാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ടുണ്ട്.
മിമിക്രിയുടെ?
ആ, ഞാൻ മിമിക്രിക്കാരനാണല്ലോ.
ആ, അതെ അതെ അതെ.
ഈ തവളയുടെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാക്കി ഞാൻ.
ആ,
അപ്പോൾ ആ ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി
അപ്പൊ എങ്ങനെ മമ്മൂക്കയൊക്കെ എങ്ങനെ അറിയാം ചേട്ടൻ? എങ്ങനെ അറിയാം ആ സമയത്ത്?
ഞാൻ സ്റ്റേജിൽ പരിപാടി മമ്മൂക്ക നടത്തിയ സ്റ്റേജിൽ ഞാൻ മിമിക്രി നടത്തിയിട്ടുണ്ട്.
ആ,
ആ മമ്മൂക്ക നാടകങ്ങൾക്ക് ഞാൻ മിമിക്രി നടത്തിയിട്ടുണ്ട്.
മിമിക്രി ചെയ്യും.
ആ ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ അന്നേരം ചേട്ടനെ വിളിച്ചു.
എന്നെ വിളിച്ചു കോളേജിൽ, ലോ കോളേജിൽ വിളിച്ചു. ഈ പക്ഷേ ഈ തവളയുടെയൊക്കെ സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ജോലിയുണ്ട്. ജോലി ഉണ്ടോ? ജോലി കലാഭവനിൽ വന്നിട്ടില്ല അന്ന്.
വന്നിട്ടില്ല.
അല്ല, അതിനുശേഷമാണ് കലാഭവനിലൊക്കെ വന്നത്.
വന്നത്. എന്നിട്ട് പിന്നെ മമ്മൂക്കയായിട്ട് ആദ്യം ചെയ്ത സിനിമ ഏതാ?
അത് മഹാനഗരം എന്നൊരു പടം ചെയ്തു ആദ്യമായിട്ട്, കോഴിക്കോട് നടന്നത്.
അത് മമ്മൂക്കയാണോ ചേട്ടനെ വിളിച്ചത്?
ആ ആ അല്ല, അത് വിളിച്ചത് ഡെന്നീസ് എൻ്റെ ഫ്രണ്ടാണ്. ഡെന്നീസ് വിളിച്ചാണ് പടം. പിന്നെ അതുകൂടാണ്ട് കിഴക്കൻ പത്രോസ് ചെയ്തിട്ടുണ്ട്.
വിളിച്ചത്.
പിന്നെ അത് കുറേ പടം ചെയ്തിട്ടുണ്ട് അങ്ങേരോട്, ഒരുപാട് പടം ചെയ്തിട്ടുണ്ട്.
ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. കലാഭവനിലോട്ട് ചേട്ടൻ വന്നല്ലോ. നമുക്ക് കലാഭവൻ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ആ ഒരു പേരിന് മുന്നിൽ ആ ഒരു കലാഭവൻ ഉണ്ടെങ്കിൽ അതൊരു മറ്റേ ഗ്യാരണ്ടി ആണ് എന്നാണ് പറയുന്നത്, എല്ലാവരും പറയുന്നത്.
ഗ്യാരണ്ടിയാണ്. അതെ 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 അതെ.
കലാഭവനിലെ സൗഹൃദങ്ങൾ, അപ്പൊ നാദിർഷിക്ക അവരെല്ലാവരുമായിട്ട് നല്ല
എല്ലാവരുമായിട്ട് കമ്പനിയാണ്. ദിലീപ്, നാദിർഷ, അബി, എല്ലാവരൊക്കെ ആയിട്ട് കമ്പനി.
ആ അബി,
ഷിയാസ്, അവരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ്.
ആ എല്ലാവരുമായിട്ടും കമ്പനിയാണ്.
എല്ലാവരുമായിട്ട് ഭയങ്കരമാണ്.
നിങ്ങൾ ഇതേപോലെ പണ്ടൊക്കെ സ്കിറ്റ് കളിക്കാനൊക്കെ പുറത്ത് ഗൾഫിലൊക്കെ പോയിട്ടില്ലേ?
ഓ,
അപ്പോൾ അവിടുത്തെ ഈ ഗൾഫ് മലയാളീസിന്റെ അടുത്ത് സ്കിറ്റൊക്കെ നടത്തിയ സമയത്ത് ആ സമയത്തുള്ള മെമ്മറീസ് എന്തൊക്കെയാ ചേട്ടാ?
അത് ഒരു ഒരു അത് ആ സമയത്ത് ചെയ്യുന്നതല്ലേ. നമ്മൾ ഓൾറെഡി നമ്മൾ മിമിക്സ് പഠിച്ചിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അത് കണ്ടിട്ട് അവിടെയുള്ള മലയാളി നമ്മളോട് ഇഷ്ടം കൊണ്ട് വരുന്നതാണ്.
ഉം. സ്കിറ്റ് പൊളിഞ്ഞു പോയ അനുഭവം ഉണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടില്ല, അതുണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. ആർക്കെങ്കിലും മറ്റുള്ള ആർക്കെങ്കിലും കയ്യിൽ നിന്ന് പാളി പാളി ഇപ്പൊ നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ കയ്യിൽ നിന്ന് പാളിയ പരിപാടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ നമ്മൾ ഒരു പരിപാടി എവിടെയെങ്കിലും കളിക്കാൻ ചെല്ലുന്നതിന് മുൻപ് ചെറിയ ചെറിയ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മിമിക്രി നടത്തിയ പിള്ളേരില്ലേ, അവർ നമ്മുടെ പരിപാടി കണ്ടിട്ട് വന്നിട്ട് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ആ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്ത് കളയും.
ഉം. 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 ഓ,
എന്നിട്ടും കണ്ടവർ, എന്നിട്ട് നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അതിന് റേഞ്ച് വേറെയാണ്.
നേരത്തെ ഇത് കണ്ടവര്. ഉം. അപ്പൊ അങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ അല്ലാതെ കൂടെയുള്ള ആർക്കും അങ്ങനെ പാളിപ്പോയിട്ടൊന്നുമില്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല,
ഈ ഓഡിയൻസിന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും അതേ കമന്ററി ഒക്കെ വന്ന അങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ അതൊന്നും ഉണ്ടായിട്ടില്ല. അത് നമ്മുടെ പെർഫോം ടൈറ്റ് പരിപാടിയാണ്.
ഉം. ഉം.
സ്റ്റേജിൽ കയറി നമ്മൾ ഇറങ്ങി വരുന്നത് വരെ ടൈറ്റാണ് പരിപാടി. പി എന്നൊരു സൗണ്ട് ഉണ്ടാക്കാൻ സമയം കിട്ടില്ല.
<laughs>
അത്ര ഗ്യാപ്പില്ലാണ്ട് പോണ പരിപാടിയാണ്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ കളിച്ച സ്കിറ്റ് ഏതായിരിക്കും?
സ്കിറ്റ്, ഓ എത്ര കാലമായ കാര്യമാണ് ഈ പറയുന്നത്.
ഉം.
അയ്യോ, സ്കിറ്റ് നല്ല പെർഫോം ചെയ്ത ഒരുപാട് സ്കിറ്റുകൾ. അതായത്
ഉം.
അത് സൈനുദ്ദീൻ റഹ്മാൻ, ഞാൻ, ജയറാം,
ഉം.
അതൊരു വലിയ ലെങ്ത്താണ് പോലെ. അത് പറഞ്ഞിപ്പോൾ മുതലാവില്ല, നമ്മുടെ സമയം വെറുതെ പോകും.
ഉം. <laughs> ഓ, ഈ നിങ്ങളുടെ കൂടെ സ്കിറ്റിലുണ്ടായിരുന്നായിരുന്നു ജയറാമേട്ടനായാലും ദിലീപേട്ടനൊക്കെ, ഇവരൊക്കെ പിന്നീട് നായകന്മാരായിട്ട് വന്നു.
അതെ അതെ.
അപ്പോൾ ജയറാമേട്ടനെയൊക്കെ ഫസ്റ്റിൽ സ്ക്രീനിൽ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമല്ലേ?
പിന്നെ പിന്നെ പിന്നെ
അപ്പൊ ജയറാമേട്ടൻ ഇങ്ങനെ സിനിമയിലോട്ട് ഒരു ചാൻസ് കിട്ടി. അതൊക്കെ കലാഭവനിൽ വന്നിട്ട് എങ്ങനെയായിരുന്നു അവതരിപ്പിച്ചത്?
പിന്നെ ജയറാം ആ പടം കഴിഞ്ഞിട്ട് പിന്നെ മിക്കവാറും കലാഭവനിലേക്ക് വന്നിട്ടില്ല.
ആ.
ഒരു പടം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങേര് വന്നിട്ടില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ട് ചെയ്ത 1 മുതൽ 0 വരെ പടം ആ സൈനുദ്ദീൻ റെക്കമെൻഡ് ചെയ്ത് തന്നെ.
ഉം. ഉം.
സൈൻ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് രഘുനാഥ് പലേരിയോട് പറഞ്ഞിട്ട് ഒരു വേഷം എനിക്ക് തന്നു.
ഒരു വേഷം കിട്ടി. അത് അത് അങ്ങനെയാണ് സൈനുക്കാണ് റെക്കമെൻഡ് ചെയ്തത്.
അതിനകത്ത് പട്ടണം റഷീദ് ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, പിന്നെ ഗീതു മോഹൻദാസ്.
ഉം.
ഞങ്ങളെല്ലാം പിന്നെ ഒന്നിച്ച് കാണുന്നത് തെങ്കാശിപ്പട്ടണം പടത്തിനാണ്. ഇവരൊക്കെ ആ തെങ്കാശിപ്പട്ടണത്തിലുള്ളൂ.
തെങ്കാശി പട്ടണമുണ്ട്. ഇപ്പൊ വീണ്ടും നമ്മൾ സൂപ്പർ ജെമിനിയിലേക്ക് വരികയാണെങ്കിൽ ഇതില് ചേട്ടന്റെ കഥാപാത്രം എങ്ങനെ, കോമഡി ആണോ അതോ സീരിയസ് ആണോ?
ആ
എങ്ങനത്തെ ഒരു കഥാപാത്രമായിരിക്കും?
ഒന്നും പറയാൻ പറ്റില്ല, കോമഡി എന്ന് പറയാൻ പറ്റില്ല, സീരിയസും പറയാൻ പറ്റില്ല, സെൻറ്റിമെൻറ്റ്സ് ഒന്നും പറയാൻ പറ്റില്ല, പറ്റില്ല.
ഒന്നും പറയാൻ പറ്റൂല.
അത് ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥ, ഒരു ഹോട്ടൽ ചുറ്റിപ്പറ്റിയാണ് ആ കഥ നടക്കുന്നത്. ആ പ്രദേശത്തെ ആൾക്കാർ എത്ര പേരുണ്ടെങ്കിലും അവിടെ വരും, അവിടെ വരും. സങ്കടവും സന്തോഷവും എല്ലാം, ഇടിയും ചവിട്ടും കുട്ടും ഒക്കെ അവിടെ എല്ലാം നടക്കണ്ട അവിടെ. അതിനകത്തൊരു ചായക്കടക്കാരനാണ് ഞാൻ.
ചായക്കടക്കാരനാണ്. ഇപ്പൊ ചേട്ടന് ഇങ്ങനെ ത്രൂ ഔട്ട് സീരിയസ് വേഷങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ചെയ്തിട്ട് ഒരുപാട് പടം ചെയ്തിട്ടല്ലേ.
ആ, അങ്ങനെ.
പിന്നെ എന്താണ് ഫിംഗർ പ്രിൻ്റ് എന്നൊരു പടം ചെയ്തു ഞാൻ. അത് ജയറാമിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും അമ്മാവനായിട്ട്, കുട്ടൻ തമ്പുരാൻ.
അമ്മാവനായിട്ട്
അത് നല്ല സീരിയസ് ക്യാരക്ടറാണ്.
Serious character. നമ്മുടെ ഇന്ദ്രൻ ചേട്ടനില്ലേ, ഇന്ദ്രൻ ചേട്ടനൊക്കെ ഇപ്പൊ പണ്ടൊക്കെ ഫുള്ള് കോമഡി സംഭവങ്ങളായിരുന്നു.
ആ അതെ അതെ അതെ.
ഇന്ദ്രൻ ചേട്ടന്റെ ആ ഒരു കരിയറിൽ ഒരു ചേഞ്ച് കാണുമ്പോഴത്തേക്ക് ചേട്ടന്റെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയൊരു ചേഞ്ച് ചേട്ടൻ പ്രതീക്ഷിച്ചിരുന്നോ ഇന്ദ്രൻ ചേട്ടന്റെ അടുത്തുനിന്ന്?
അല്ല, കലാകാരന്മാരെപ്പോഴും കഴിവുള്ളവരാണ്. എന്ത് വേഷം കൊടുത്താലും ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം കലാകാരന്മാർ. കോമഡിക്കാർക്കാണ് അത് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുന്നത്.
ആ
ആ, അതെങ്ങനെ ഈ കോമഡിക്കാര് ശരിക്കും പറഞ്ഞാൽ അതെ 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 കോമഡി ചെയ്യുന്നവർക്ക് എല്ലാം പെട്ടെന്ന് അവർ സെന്റിമെന്റ്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ സങ്കടമാവുന്നുണ്ട്.
അനീഫ കോമഡി ആയിരുന്നില്ലേ? അനീഫ സൂപ്പറായിട്ട് വേഷങ്ങൾ ചെയ്തില്ലേ മുമ്പ്? ആ ആ അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും.
ആ, കോമഡി ചെയ്യുന്നവര് ഇത് ചെയ്യുമ്പോഴത്തേക്ക്.
ആ അവർക്കത് ചെയ്യാൻ പറ്റുള്ളൂ. കോമഡി ചെയ്യുന്നവർക്ക് മറ്റെല്ലാ വേഷങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ലെന്നല്ല, ചെയ്യാൻ പറ്റും. ഇവർക്ക് കുറച്ച് കൂടുതൽ ചെയ്യാൻ പറ്റും.
ഇപ്പൊ നമ്മുടെ അബീക്കട മോനല്ലേ ഷെയ്ൻ നിഗം, ഷെയ്ൻ നിഗം ആണെങ്കിലും സൈനിക്കട മകനാണെങ്കിലും അവരെല്ലാവരും സിനിമയിലേക്ക് വന്നിട്ടുണ്ട്.
ഉവ്വ, ഷൈനികം. ആ ഉവ്വ.
സലിംകുമാർ ചേട്ടൻ്റെ മക്കളാണെങ്കിലും എല്ലാവരും വന്നിട്ടുണ്ട്.
ആ
ചേട്ടൻ്റെ ഫാമിലിയിൽ നിന്ന് ഇനി ആരെങ്കിലും നമുക്ക് നെക്സ്റ്റ് ജനറേഷൻ ആ
എനിക്കൊരു മോളേ ഉള്ളൂ. അവൾ BSc അഗ്രികൾച്ചറിൽ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
സിനിമയിലേക്ക്
അല്ല, അവൾക്ക് പഠിക്കാനുള്ള താല്പര്യം, അവൾ പഠിച്ചോട്ടെ.
ഇനി അപ്പോൾ ആരുമില്ല.
അവൾക്ക് പഠിക്കാൻ താല്പര്യം, പഠിക്കുന്ന കുട്ടിയാണ് അവൾ.
ആ, അതെ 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 അതെ. അപ്പോൾ സിനിമയിലേക്ക് ഇതില്ല.
വേണ്ട വേണ്ട.
അപ്പോൾ ചേട്ടാ, നമ്മുടെ സൂപ്പർ ജെമിനിയുടെ റിലീസ് എപ്പോഴത്തേക്കായിരിക്കും?
ഈ മാസം 24-ാം തീയതി.
അപ്പോൾ എന്തായാലും നമ്മുടെ സിനിമ നല്ലൊരു സക്സസ്ഫുൾ മൂവി ആവട്ടെ. All the best.
ആ thank you, thank you.
Thank you.